ഈ ഒരുത്തനെ കെട്ടി മറ്റൊരുത്തന്റെ കൂടെ പോകുന്നത് നിങ്ങൾ ലൈവായി കണ്ടിട്ടുണ്ടോ? ഞാൻ ഇന്നേ വരെ കണ്ടില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ അതിനുള്ള ഒരു അവസരം കിട്ടിയെന്നുള്ളതാണ്. നമ്മുടെ മലപ്പുറം തിരൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. അതിന് ചെറിയൊരു ഭാഗം നിങ്ങൾ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടാകും. നമുക്ക് എന്തായാലും അതിന്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതാ പോണ്. എങ്ങനെയുണ്ട്? സ്വന്തം വീട്ടുകാർ നോക്കി നിൽക്കെ മറ്റൊരുത്തന്നെ കൂടെ എങ്ങനെ ഇറങ്ങി പോകാനും വേണല്ലോ ഒരു ഗഡ്സ്. അതിനൊരു പ്രത്യേക ധൈര്യം തന്നെ വേണം. എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു ധൈര്യം ഒരാഴ്ച മുന്നേ, അതായത് നിക്കാഹിന് മുന്നേ കാണിച്ചിരുന്നെങ്കിൽ ആ നിക്കാഹ് കഴിഞ്ഞ പയ്യൻ രക്ഷപ്പെട്ടേനെ അല്ലേ? ഇതിപ്പോ ആ പയ്യന് നാറുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. മാത്രമല്ല ഈ നിക്കാഹിന് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടാകും, അതും ലാഭിച്ചേനെ. ഇതൊരു മാതിരി എല്ലാവർക്കും നഷ്ടം ഉണ്ടാക്കുന്ന പരിപാടിയായി പോയി. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത് ഇവിടെ നിക്കാഹ് ചെയ്ത പയ്യൻ തന്നെയാണ് കേട്ടോ. ആ പയ്യന്റെ പേര് sainul abid എന്നുള്ളതാണ്. ഈ ഇറങ്ങിപ്പോയവളുടെ പേര് naheema. അതേപോലെ തന്നെ ഇവളെ വിളിച്ചിറക്കി കൊണ്ടുപോയ കാമുകന്റെ പേര് അഫ്നാസ് എന്നുള്ളതാണ്. ഈ സംഭവം ഇന്നോ ഇന്നലെ നടന്നല്ല കേട്ടോ, 2023 ഓഗസ്റ്റിൽ നടന്നതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും അന്ന് നടന്ന കാര്യം എന്താ ഇപ്പം പോസ്റ്റ് ചെയ്യണമെന്നുള്ളത്. കാര്യമുണ്ട്. ഈ പെണ്ണ് സ്വന്തം കാമുകന്റെ കൂടെ ഇറങ്ങി പോകുന്ന സമയത്ത് ഒരു സാധനം കൂടി കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഈ നിക്കാഹ് കഴിഞ്ഞ് sainul abid ഗിഫ്റ്റായി കൊടുത്ത S23 ultra phone ഏകദേശം 1 ലക്ഷത്തോളം രൂപ അതിന് വരും. അതും കൂടെ അവൾ കൂടെ കൊണ്ടുപോയി എന്നുള്ളതാണ്. ഈ സൈനുൽ ആബിദിനെ സംബന്ധിച്ചിടത്തോളം അവൻ നയിച്ചുണ്ടാക്കിയ പണം കൊണ്ട് മേടിച്ച ഫോണാണ് അത് അല്ലേ? സ്വാഭാവികമായിട്ടും അവൻ അതിൻ്റെതായ വില അവനതിന് കൽപ്പിക്കുന്നുണ്ട്. അവൾ ഇറങ്ങിപ്പോയ പിറ്റേ ദിവസം തന്നെ sainul abid ആ ഫോൺ തിരിച്ചു തരാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അവരത് തിരിച്ചു കൊടുത്തില്ല. ഒരുപാട് കാലം ഈ പയ്യൻ ഇവരുടെ പിന്നാലെ നടന്നു, എന്നിട്ടൊന്നും തിരിച്ചു കിട്ടില്ല എന്നുള്ളതാണ്. അവസാനം ഗത്യന്തരമില്ലാതെ sainul abid നഹീമയോട് ഒരു കാര്യം പറഞ്ഞു, 2024 ജനുവരി 15 അതിനു മുമ്പ് എനിക്ക് ഫോൺ കിട്ടണം, കിട്ടിയിട്ടില്ല എങ്കിൽ സകലമായ ഡീറ്റെയിൽസും ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങ് പുറത്തു വിടുന്നുണ്ട്. അങ്ങനെയൊക്കെ അവൻ പറഞ്ഞിട്ടും അവർ കുലുങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അവസാനം അവൻ അതങ്ങ് ചെയ്യുന്നു, സകലമായ ഡീറ്റെയിൽസും അങ്ങ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടു, കൂടെ ഈ വീഡിയോയും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അവൻ ഈ വീഡിയോ പുറത്തുവിട്ടത്. ആ വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. sainul abid naheem എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് അവൻ ഡീറ്റെയിൽസ് പുറത്തുവിട്ടിട്ടുള്ളത്. അതിൽ പുറത്തുവിട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കാണിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, കാരണം വീഡിയോ നീണ്ടു നീണ്ടു പോകും. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട ആ ചാനലിലൂടെ ഞാനിങ്ങനെ പരിധി നോക്കുന്ന സമയത്ത് ഇവർ ഒളിച്ചോടുന്ന അതേ ദിവസം ഈ പറഞ്ഞ സൈനുൽ ആബിദും നഹീമയും അഫ്നാസും തമ്മിൽ ഒരു കോൺഫറൻസ് കോൾ ചെയ്യുന്നതിന് റെക്കോർഡ് എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര റെലവെന്റ് ആയി തോന്നി. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
ആ.
ഹലോ ആബിദേ.
ഉം ഉം ഉം.
പറയുന്ന കേൾക്ക്, എനിക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ എനിക്ക് അതിനേക്കാൾ പ്രോബ്ലംസ്
എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല, എനിക്കിത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റൂല. കാരണം എന്റെ നിക്കാഹ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നീ ആദ്യമായിട്ട് ഇതിന് നീങ്ങേണ്ടി വന്നാലേ, അല്ല ഞാനല്ല നീങ്ങേണ്ടത്, നീ ഇതിന് ആദ്യമായിട്ട് നീങ്ങേണ്ടിന്ന്.
എങ്ങനെ ഞാനിപ്പോ ഞാൻ പറയണേ, എന്റെ എന്താ പറയാ ആബിദെ, ഞാനിപ്പോ ഇന്ന് രാത്രി അല്ലെങ്കിൽ ഇന്നിപ്പോ അവളെ വിളിച്ചിറക്കി ഞാൻ കൊണ്ടുപോകും. അവളിന്റെ കൂടെ വരാനും തയ്യാറാണ്. എനിക്ക് ഇതിന്റെ ഇടയിലൊരു പ്രോബ്ലംസ് ഇല്ല.
ഞാൻ പറയട്ടെ, അത് ഞാൻ ഒന്ന് പറയട്ടെ.
ഉള്ള പ്രോബ്ലംസ് പറയും.
ആ പറ പറ.
ഇപ്പൊ വീട്ടിൽ രണ്ടോടത്തും അറിയിക്കാതെ, എവിടെ അറിയിക്കാതെ നേരിട്ട് മൂന്നാം മൂന്നും സംസാരിച്ചൂടെ?
എന്ത് സംസാരിക്കാന്? നിങ്ങളെ കൂടെ എന്ത് സംസാരിക്കണ്ടേ?
ഇപ്പൊ തന്നെ വീട്ടിൽ അറിയിക്കല്ലേ?
പിന്നെ എനിക്ക് ഓന്റെ കൂടെ ജീവിച്ചാണ്ട് മാത്രമായിട്ട് ഞാൻ മതിയോ വീട്ടുകാർ?
അതെനിക്ക് പറ്റുന്നില്ല, എനിക്ക് എക്സസൈസ് പറ്റുന്നില്ല,
അനക്ക് ഓന്റെ കൂടെ ജീവിക്കാൻ കഴിയുമോ? എന്റെ ചോദ്യം അതാണ്.
പറ്റുന്നില്ല.
ഞാൻ നിങ്ങളെ ഇടയിൽ ഒരു ഭീഷണിയായിട്ട് ഞാൻ തരൂല.
naheema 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 naheema, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് എന്റെ കൂടെ ജീവിക്കാൻ പറ്റുമോ? അഥവാ ഇനി ഇതിവിടെ ഡൈവേഴ്സ് എന്തെങ്കിലും ആവുക, എന്റെ ഉമ്മ പിന്നെ എന്റെ ഉമ്മാക്കൊരു ഇതുണ്ടാവില്ല, ഉമ്മാക്കും ഉപ്പാക്കും എന്റെ ബ്രദറും എല്ലാം ഒരു ഇതാവും. നീ ഇപ്പൊ പറ
നിയമം പറയും അവന്റെ കൂടെ ജീവിക്കാൻ പറ്റൂല എന്നെങ്കിൽ പറ്റൂല എന്ന് പറയും, പറ്റൂന്നുണ്ടെ പറ്റൂന്ന് പറയും.
naheema, ഇപ്പൊ പറ,
വേറെ ഇതൊന്നും ചിന്തിക്കാണ്ട് നിയമം പറയും.
നിന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ ഭാഗത്തു നിന്നുള്ള ചിന്തിക്കാതെയോ
ഹലോ naheema, naheema ഓനക്കുള്ള മറുപടി കൊടുത്ത് പറയും.
ആ
പറയ്.
പറ്റുന്നില്ല,
എന്ത് പറ്റുന്നില്ല എന്നാ പറഞ്ഞേ?
പറ്റൂല. എന്ത് പറ്റുന്നില്ല എന്ന് വെച്ചാൽ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ വേറെ നമ്മൾ പറ്റാത്ത
എനിക്ക് ആ സ്ഥാനത്ത് കാണാൻ പറ്റുന്നില്ല.
എന്ത്?
എടാ ചങ്ങായി ആബിദേ, ആബിദേ, അവൾക്ക് എന്നെ ഉൾക്കൊള്ളാൻ കഴിയൂല.
ഞാൻ കൊറേ ആലോചിച്ചു.
ഞങ്ങൾ തമ്മിൽ പലതും ഉണ്ടായതാണ്. അതും കൂടി ചിന്തിക്ക്.
കേട്ടല്ലോ, ഇതാണ് ആ വോയിസ് റെക്കോർഡ്. ഈ വോയിസ് റെക്കോർഡിൽ naheema കൃത്യമായി സൈനുൽ ആബിദിനോട് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത്. എന്നിട്ടും കൂടെ നിൽക്കാൻ അവൻ അവളെ ഫോഴ്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ? ഒരു ബ്ലാക്ക് മെയിലും പോലെ സൈനുൽ ആബിദിനോട് സംസാരിച്ച പോലെ എനിക്ക് ഇവിടെ ഫീൽ ആയി. നീ നിന്റെ പാരന്റ്സിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുക, എന്റെ കൂടെ നിൽക്കുന്നുള്ള രീതിയിൽ അല്ലേ? കൃത്യമായി നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും ഈ കല്യാണത്തിന് നെയ്മക്ക് ഒരു താല്പര്യമില്ലായിരുന്നു. സ്വന്തം പാരന്റ്സ് ഫോഴ്സ് ചെയ്തിട്ടാണ് അവിടെ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അവസാനം എന്തായി? നിക്കാഹ് ചെയ്തവന്റെ ജീവിതം കൂടെ അങ്ങ് കോഞ്ഞാട്ടായി അല്ലേ? എന്തായാലും സൈനുൽ ആബിദിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് അറിയുന്ന പക്ഷം അപ്പൊ തന്നെ അവളങ്ങ് ഒഴിവാക്കാമായിരുന്നു. കാരണം സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും പിടിച്ചു വാങ്ങാവുന്ന ഒരു സംഗതിയില്ല. അത് അവർ കണ്ടറിഞ്ഞ് തന്നെ തരണം. അതിന് പറ്റാത്ത ഒരാള് തന്റെ മനസ്സ് വേറൊരാൾക്ക് പണയം വെച്ച ഒരാളെ കൂടെ നിർത്തുന്നതിന് യാതൊരു അർത്ഥവും ഇല്ല. അങ്ങനെയുള്ള ആൾക്കാരെ വിട്ടുകളയുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. ഒരിക്കലും അവിടെ തന്നെ കൂടെ നിൽക്കാൻ sainul abid ഫോഴ്സ് ചെയ്യാൻ പാടില്ലായിരുന്നു. എന്തായാലും പോയല്ലോ ഈ ചെക്കന്റെ ഭാഗ്യം. ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ചു കാലം കൂടെ താമസിച്ചിട്ടൊക്കെയാണ് ഇറങ്ങി പോകുന്നതെങ്കിൽ ഇതിനും വലിയ രീതിയിൽ നാണം കിട്ടിയാണ് അല്ലേ? ഇതിപ്പോ സൈനുൽ ആബിദിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും വരാൻ പോകുന്നില്ല. വേറെ പെണ്ണ് ഉറപ്പായിട്ടും കിട്ടും. എന്തായാലും ഇത് കഴിഞ്ഞ് ഈ പറഞ്ഞ കാമുകനായിട്ടുള്ള അഫ്നാസ് സൈനുൽ ആബിദിന്റെ സുഹൃത്തുമായി സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പും കൂടി ഉണ്ട്. അത് കുറച്ച് ലെങ്ത് ഉണ്ട്, നമുക്കെന്തായാലും കൂടി ഒന്ന് കണ്ടോക്കാം.
സൈനുൽ ആബിദിന്റെ ഫ്രണ്ടാണ് ഞാൻ.
ആരാ കേട്ടില്ല?
ഞാൻ സൈനുൽ ആബിദിന്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ടോ? എല്ലാവരും മനസ്സിലായില്ല.
sainul abid പറഞ്ഞ വൈലത്തൂരുള്ള.
ആ ആ പറയൂ പറയൂ പറയൂ.
നിങ്ങൾ സൈനുൽ ആബിദിന് ഫോണാക്കിനാ?
ആ കോളേജ് എൻഗേജ്മെന്റ്.
ശരി, നിങ്ങളെ പേരെന്താ?
എന്റെ പേര് അഫ്നാൻ.
എവിടെ വീട്? എവിടെ?
എന്റെ വീട് പറവണ്ണ.
പറവണ്ണ. പറവണ്ണ എവിടെയാണ്?
പറവണ്ണ MHന്റെ അവിടെ. എന്താ കാര്യം പറഞ്ഞോ?
അല്ല, എന്താണ് നിങ്ങൾ തമ്മിൽ എന്തായാലും sainul abid ഇപ്പൊ കല്യാണം കഴിഞ്ഞ സൈനുൽ ആബിദിന്റെ വൈഫുമായി
ആ ഞാൻ ഈ കല്യാണം കഴിഞ്ഞ കാര്യമില്ലല്ലോ. ഓളിന്റെ കൂടെ വരാൻ നിക്കല്ലേ, പിന്നെങ്ങനെ ഞാൻ കേട്ടനാ?
എന്താ പറഞ്ഞ?
ഓളിന്റെ കൂടെ വരാൻ നിക്കല്ലേ,
ഓന്റെ കൂടെ വരാൻ നിൽക്കുക. അപ്പൊ കല്യാണം കഴിഞ്ഞ കയ്യോളം നിങ്ങൾക്ക് എന്താ പോകാൻ സമയം ഉണ്ടായിരുന്നില്ലേ?
കല്യാണം കഴിയോളം പോവാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ ഓളെ വീട്ടുകാർ കളിച്ച നാടകമാണ്. എനിക്ക് അത് ഓളെ വീട്ടുകാരെ കൊണ്ട് സംസാരിക്കട്ടോ.
എങ്ങനെ? ഹലോ ഹലോ ഹലോ, ഇത് നീ നിയമവും വകുപ്പും പറഞ്ഞ ഡയലോഗ് ഇടണ്ട.
ആ പറ പറ പറ.
ഒരു കാര്യം ഞാൻ പറഞ്ഞത് കേക്ക് കേക്ക്, ന്യായമായ വകുപ്പും കാര്യങ്ങളും പറഞ്ഞാൽ നമുക്ക് പെണ്ണിനെ വേണമെങ്കിൽ പെണ്ണിനെ വേണ്ട.
ആ ന്യായമായ വകുപ്പും തന്നെ ഞാൻ പറയുള്ളൂ, അല്ലാണ്ട് ഇപ്പൊ എനിക്ക് ആ
പക്ഷെ എന്താ പറയുക, നിന്റെ കുറച്ച് ഡയലോഗുകൾ നമ്മൾ റെക്കോർഡിങ്ങിൽ കേട്ടുപോയി.
ആ ഇല്ല പൊന്നാരക്കട്ട, എന്റെ ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്പെഷ്യലും കൂടി മനസ്സിലാക്കണം.
ആ, അന്റെ സ്പെഷ്യൽ മനസ്സിലാക്കാം. പക്ഷെ എന്താ ഒരു മാന്യമായ രീതിയിൽ സംസാരിക്കണം നീ.
മാന്യമാവാന്ന് പറഞ്ഞാല് എന്താ പറയാ, അവൻ എന്നോട് തട്ടിക്കറിയാ, ഞാൻ അതേ പറയുള്ളൂ.
അതെ, അതായത് sainul abid ഈ naheema പെണ്ണിനെ തട്ടിക്കൊണ്ടൊന്നല്ലല്ലോ.
തട്ടിക്കൂടുന്നല്ല, അതാണ് ഞാൻ പറഞ്ഞ ആ കാര്യം ഒഴിവാക്കി തരണല്ലോ, എനിക്ക് ജീവിക്കണം.
ആ, മാന്യമായ രീതിയിൽ അവന്റെ വീട്ടിൽ വന്നിട്ട് മഹർ കൊടുത്തിട്ട് കല്യാണം കഴിച്ചല്ലേ?
എന്റെ പൊന്നാര കുട്ടിയെ ഞാൻ പറഞ്ഞല്ലോ, ഓളെ വീട്ടുകാർ സമ്മതം.
ഞാൻ പറഞ്ഞത് കേക്ക്, ഞാൻ പറഞ്ഞത് നീ കേക്ക്.
ആ ഇജ്ജ് പറ, ഇജ്ജ് പറഞ്ഞോ.
ആ, ഇജിന്ന് പറഞ്ഞ പ്രശ്നമല്ല. പക്ഷെ എന്താ പറയുക, ഞാൻ പറഞ്ഞ നീ കേക്ക്. അതായത് ഞാൻ സൈനുൽ ആബിദിന്റെ ഫ്രണ്ട് ഒന്നല്ല, അത് ഇജ്ജ് വേറെ വശം.
ആ ആ ആ
പക്ഷെ സൈനുൽ ആബിദിന്റെ ഫ്രണ്ടോ അവന്റെ സുഹൃത്തൊന്നല്ല, അത് കാണുമ്പോൾ മനസ്സിലാവും നമുക്ക് ആരെന്നുള്ളത്. പിന്നെ അതെ അതെ, അപ്പൊ ഞാൻ ചോദിക്കണം എന്താ വെച്ചാല്, നീ സൈനുൽ ആബിദിനോട് ഇജ്ജ് പറഞ്ഞ നീ ആരാ അവൾക്ക് ഫോൺ ആക്കാനെന്ന്?
ആ അത് അതിന്റെ ആവശ്യമില്ലേ, കാര്യം പറഞ്ഞോ. ആ കേട്ടില്ല.
നീ ആരാണോ, നീ എന്തിനാ അവനക്ക് പേഴ്സണലായിട്ട് ഓൾക്ക് ഫോൺ ആക്കാന്ന് പറയുമ്പോ നീ എന്തിനാ ഓൾക്ക് ഫോൺ ആക്കേണ്ട ആവശ്യം? നീ എന്തിനാ ചോദിക്കേണ്ട ആവശ്യം?
ആര് ഏത് ചോദിക്കേണ്ട ആവശ്യം?
അന്റെ അടുത്ത് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ അവൾക്ക് കല്യാണം കഴിച്ച്?
ഓളെ കല്യാണം കഴിച്ച പ്രൂഫ് എന്തിനാ എനിക്ക്? ഓളിന്റെ കൂടെ വരാൻ തയ്യാറല്ലേ, പിന്നെ എന്തിനാ അതിന്റെ ഇടയിൽ
അന്റെ അടുത്ത് ഞാൻ ചോദിക്കേണ്ട ചോദ്യം അതിന് മറുപടി തന്നാ മതി എനിക്ക്.
ഈ ചോദിക്കണ ചോദ്യത്തിന് ഇത്ര നേരം സൗകര്യമില്ല. അനക്ക് പറ്റും എന്താ ചെയ്യാൻ കളഞ്ഞാ മതി.
എന്താ?
അന്നെ കൊണ്ടെന്താ പറ്റാ കാട്ടിക്കോ, കേസ് കൊടുക്കണ കേസ് കൊടുക്കോ.
ആ,
അവളിന്റെ കൂടെ വരാൻ തയ്യാറാണ്. പിന്നെ അതിൽ കൂടുതൽ എനിക്കൊന്നും എന്നോട് പറയാം.
എന്നാളെ കൊണ്ടുവന്നാല്, ഇന്നിപ്പോ ഇറക്കി കൊണ്ടുവന്നാല്,
അത് ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും.
എപ്പ ഇറക്കി കൊണ്ടുവന്നാല്,
ഞാൻ ഇന്ന് തന്നെ ഇറക്കി കൊണ്ടുപോകും.
എപ്പ ഇറക്കി കൊണ്ടുപോകും? ടൈം മാറി.
ഞാൻ എപ്പോ ഇറക്കി കൊണ്ടുപോകാന്നുള്ള ടൈം ഇപ്പൊ എന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് കൊണ്ടുപോകാൻ.
അതെ
അതിന്റെ സൗകര്യമല്ലേ, ഞാൻ എനിക്ക് സൗകര്യമുള്ളപ്പോ ഞാൻ കൊണ്ടുപോയിക്കോളാം.
അതെ അതെ. ആ,
അതൊന്നും ഇപ്പൊ എന്നോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, ഒരു
പെണ്ണിപ്പോ അവനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞേക്ക്, പെണ്ണ് അവനെ വിളിച്ചിട്ട് പെണ്ണിനെ പറഞ്ഞല്ലോ എനിക്ക് അന്നാട്ടി ജീവിക്കാൻ കഴിയൂല. പിന്നെ ഇപ്പൊ ഞാൻ എന്തായാലും കൂടുതൽ പറയണ്ടേ?
ഇല്ലല്ല, പെണ്ണങ്ങനെ പറയുന്നില്ല, പെണ്ണങ്ങനെ അങ്ങനെ പറയുന്നില്ല.
പിന്നെ പെണ്ണ് പറഞ്ഞ ഞാൻ കേട്ടല്ലേ, ഞാൻ അതിന്റെ
പെണ്ണങ്ങനെ പറഞ്ഞ നീ കേട്ട് നീ തെളിവ് ഞങ്ങൾക്ക് കാട്ട്. തെളിവ് നീ ഓളെ വീട്ടിക്ക് വാ, നീ ഓളെ വീട്ടിക്ക് വാ.
അവനേറ്റ് വിളിച്ചില്ലേ, അവനെ വിളിച്ചില്ലേ?
ഇല്ലല്ല, പെണ്ണങ്ങനെ പറഞ്ഞില്ല, പെണ്ണങ്ങനെ പറഞ്ഞില്ല, പെണ്ണങ്ങനെ ഒരിക്കലും പറഞ്ഞില്ല.
ആർക്ക് ഞാൻ അതിന്റെ തെളിവ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അതിന്റെ തെളിവ് ഉണ്ടാക്കല്ല, അതിന്റെ തെളിവ് നീ വാ, നീ വന്നിട്ട് ഓളെ വീട്ടിക്ക് വാ, ഇറക്കി കൊണ്ടുപോയി.
അതിന്റെ തെളിവ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അത് ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്.
അതെ, കൊണ്ടുപോയിക്കൊണ്ടെന്നല്ല, നീ പെണ്ണിനെ അന്റെ കൂടെ ജീവിക്കാൻ സമ്മതം ഉറപ്പാ?
അവക്ക് സമ്മതാണ്, 100 110% സമ്മതമാണ്, ഉറപ്പാണ്.
ഉറപ്പല്ലേ? അന്നൊരു പണി, നീ എത്ര മണിക്കാ എവിടുത്തെ വീട്ടിൽ വാ, പെണ്ണിനെ നമ്മളെ മുന്നിൽ വെച്ച് സംസാരിക്കാം.
ഞാനിപ്പോ എന്റെ വീട്ടിൽ വന്നാണ്ട് ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് എനിക്ക് എന്റെ പിന്നെ പെണ്ണിനെ കൊണ്ടുപോവാ,
ആ, അതെ,
അത് നിങ്ങൾ പറഞ്ഞുതരുമോ? അവക്ക് ഇന്ന വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മേലക്ക് വേറെ എന്താ ഉള്ളത്? ഞാൻ 4 വർഷമായിട്ട് അവളായിട്ട് അങ്ങനെയാണ്.
ആ,
എനിക്കുമില്ല ജീവിതം, എനിക്ക് ജീവിച്ചണ്ടേ?
അതെ അതെ അതെ. ആ,
എന്റെ കൂടെ മനസ്സിലാക്കും നിങ്ങള്.
അതെ,
കാരണം നാളെ നിങ്ങളെ ആദ്യം ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവക്ക് ജീവിക്കാൻ വയ്യ.
ഈ ആബിദിന്റെ ആരുമല്ല, ആബിദിന്റെ ആരുമല്ല, അയച്ചു വിട്ടതാ.
അല്ല, ആരല്ലെങ്കിലും ഓക്കെ, അവൻ കല്യാണം ആയിക്കോട്ടെ, അതൊക്കെ ഓക്കെ.
ആ ആബിദിന്റെ ആരുമല്ല, ആബിദിന്റെ ഒരു ബന്ധമല്ല. പക്ഷെ ആബിദിന്റെ റെക്കോർഡിങ്ങും കാര്യങ്ങളും നമുക്ക് ഇവിടെ വിട്ടുന്നുണ്ട്. ഞാൻ ആരാണ് എന്താണെന്നുള്ളത് നമുക്ക് നീ നമ്മൾ തമ്മിൽ സംസാരിക്കണ നേരത്തെ നമുക്ക് മനസ്സിലാവും ആരാന്നുള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ആ അത് നേരിട്ട് സംസാരിക്കാൻ, നേരിട്ട് കാണണമെങ്കിൽ കാണാം, എവിടെ വെച്ചിട്ട് കാണാൻ കാണാം, അതിനൊന്നും പ്രശ്നമല്ല.
എന്നാ ശരി, ഞാൻ നാട്ടിലെത്തിക്കാൻ വിളിക്കാം. ആയിക്കോട്ടെ, ഞാൻ നാട്ടിലില്ല, ഞാൻ നാട്ടിലേക്ക് എത്തിയിട്ട് ഞാൻ വിളിക്കാം.
എവിടെയാണല്ലോ പോയില്ലേ?
ഞാൻ പിള്ള പാലക്കാട്. ഞാൻ ഒരു വൈകിട്ട് ഒരു 5-6 മണിയാകുമ്പോൾ എടുക്കും. ഞാൻ എത്തിക്കാൻ വിളിക്കാം.
ആ ആയിക്കോട്ടെ, തിരി വിളിക്കും.
ഓക്കെ, അതാണ് ഈ സംസാരം കഴിഞ്ഞ അന്ന് രാത്രിയാണ് ഇവൻ ഇവളെ വിളിച്ചിറക്കി കൊണ്ടുവരുന്നത്. ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പറഞ്ഞ sainul abid naheemaയുമായി ചാറ്റ് ചെയ്തതിന്റെ കംപ്ലീറ്റ് ചാറ്റ് ഹിസ്റ്ററി പുറത്തു വിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഇൻസ്റ്റാഗ്രാം പേജ് പോയി നോക്കി കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. ഇവൾ ഒളിച്ചോടുന്നതിന്റെ തലേ ദിവസം വരെ യാതൊരു കൂസറില്ലാത്തവനുമായിട്ട് ചാറ്റ് ചെയ്തതാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിക്കാഹിന്റെ ഫോട്ടോസൊക്കെ കൈമാറിയതാണ്, കുശലാന്വേഷണങ്ങൾ നടത്തിയതാണ്. നിക്കാഹ് കഴിഞ്ഞ് രണ്ടിണകളെ പോലെ സംസാരിച്ച ആൾക്കാരാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഇങ്ങനെ ഇറങ്ങി പോകുന്നത് എന്നുള്ളതാണ്. എങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഭയങ്കര അത്ഭുതമാണ് കേട്ടത്. ചില ആൾക്കാർക്കുള്ള ഒരു കഴിവാണത്, പുറമെ ഒന്നും സംഭവിക്കാത്ത പോലെ ഇങ്ങനെ നിന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഇറങ്ങി പോകാന്നുള്ളത് അല്ലേ. എന്തായാലും അവളുടെ കഴിവ് ഞാൻ സമ്മതിച്ചു. എന്തായാലും അവൾ അവളുടെ ഇഷ്ടത്തെ തിരഞ്ഞെടുത്തു, അതിൽ നമുക്ക് യാതൊരു കുറ്റവും പറയാൻ പറ്റില്ല. ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിതകാലം മുഴുവനും കഴിയുന്നതിലും എത്രയോ ഭേദമില്ല ഇഷ്ടമുള്ള ആളുടെ കൂടെ കഴിയുക എന്ന് പറയുന്നത്. അതിലൊന്നും നമുക്കൊരു തെറ്റും പറയാൻ പറ്റത്തില്ല. പക്ഷെ കുറച്ചെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ ഒരുത്തനെ പറ്റിച്ചു കൊണ്ടുപോയ ആ ഫോണെങ്കിലും തിരിച്ചു നൽകണം എന്നുള്ളതാണ്. ആ മാന്യത അവളവിടെ കാണിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.